അപ്പോഴേ ഇന്നത്തെ റെസിപ്പി നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് റം എടുക്കാം. ഇത് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സിലോട്ട് ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാവേ. കൂട്ടത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ സ്പൈസസ് പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ മുകൾ ഭാഗം കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നമുക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലും അതേ ടെക്സ്റ്റിലും അതേ മെത്തേഡിലുമാണ് ഈ ഒരു കേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിനെന്ന് ഞാൻ പറയുന്നില്ല, വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ എഡിറ്റ് ചെയ്ത് വെച്ച നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയായിരുന്നു. എനിക്ക് ക്രിസ്മസിന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ഒന്നും ഇതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഇതൊരു ചീഞ്ഞ റെസിപ്പി ആയിരിക്കാം, എന്നാലും നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരുന്ന വർഷത്തിലെങ്കിലും ഇതൊന്ന് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി ഇത് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാമേ. അത്രയ്ക്കും നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഒത്തിരി ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ വില കൂടിയ നട്ട്സും ഒന്നും ഉപയോഗിക്കാതെ തന്നെ എന്നാൽ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ നല്ല അടിപൊളി ഒരു പ്ലം കേക്ക് തയ്യാറാക്കാമേ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ട്യൂട്ടി ഫ്രൂട്ടി മൂന്ന് കളറിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഗ്രീന്, യെല്ലോ, റെഡ്, കുറച്ച് ചെറി ചേർത്തിട്ടുണ്ട്. ഉണക്ക മുന്തിരിങ്ങ, ഈന്തപ്പഴവും കുറച്ച് കാഷ്യൂ നട്ടുമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ കുറേ അധികം ഇപ്പോൾ അവൈലബിൾ ആണല്ലോ ബേക്കറികളിലും ബേക്കിംഗ് ഷോപ്പിലൊക്കെ. നിങ്ങൾക്ക് അതൊക്കെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അത്രയ്ക്കുള്ള ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് മാർജറിന്. ഇത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഇത് കാണിച്ചു തരുവാണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് ബേക്കറികളിൽ നമുക്ക് ബേക്ക് ചെയ്ത കേക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മാർജറിൻ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മാർജറിൻ മാത്രം ആദ്യം ഒന്ന് ബീറ്റ് ചെയ്യുക. ഇതിന് പകരം ബട്ടർ യൂസ് ചെയ്യാവേ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര കപ്പും മൂന്ന് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കാം. ഇനി നമുക്ക് രണ്ട് മുട്ട ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ബീറ്റ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ മുട്ടയും മാർജറിനും പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് വരുമ്പോൾ ഇതൊന്ന് പിരിഞ്ഞതുപോലെ വരും. ഒരു കുഴപ്പവുമില്ല. അത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. വീണ്ടും അത് ക്രീമി രൂപത്തിലോട്ട് വരും. ഇനി നമുക്ക് എസൻസും കുറച്ച് നെയ്യ്, അതേപോലെ തന്നെ കാൽ കപ്പ് ക്യാരമൽ സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എസൻസ് ഉപയോഗിച്ചിരിക്കുന്നത് pineapple essence, vanilla essence, plum essence, ഇതെല്ലാം ഒരു അര ടീസ്പൂൺ വീതം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കാമേ. ഇനി നമുക്ക് അര ടീസ്പൂൺ സ്പൈസസ് ചേർത്ത് കൊടുക്കാം, പൊടിച്ച് വെച്ചിരിക്കുന്ന. ഇനി വേണ്ടത് കുറച്ച് റമ്മാണ്. ഇത് നിങ്ങൾ ഈ ഒരു റെസിപ്പിയിൽ ഉറപ്പായിട്ടും ചേർക്കണം കേട്ടോ. ഈ ഒരു റം ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ കേക്ക് കേടാകാതിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു പ്രത്യേക സ്മെല്ലും ഉണ്ടാവും നമ്മുടെ ഈ ഒരു കേക്കിന്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് പ്ലസ് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഒന്നേകാൽ കപ്പ് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ സോക്ക് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ദേ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ബേസിക് സ്പോഞ്ചിൻ്റെ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.